എൻ്റെ നമസ്കാരം. ഞാനിന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യം, ഹിന്ദു മതക്കാർ മാംസവും മത്സ്യങ്ങളും ഒക്കെ ഭക്ഷിക്കാൻ സാധിക്കുമോ? ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ എന്നൊരു ചോദ്യമാണ്. അതിന് ഒരഭിപ്രായമേ ഉള്ളൂ. കാരണം ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു കൾച്ചറാണ്, സംസ്കാരമാണ്. 10,000 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ആ കാലഘട്ടത്തിനനുസരിച്ച് പല ദിക്കിലും പലതരത്തിലുള്ള കാലാവസ്ഥയാണെന്ന് നമുക്കറിയാം. ഓരോ സ്ഥലത്തും ഇന്നത്തെ മാതിരിയുള്ള വികസനവുമില്ല എന്നറിയാം. അപ്പോൾ അവിടെ സാഹചര്യത്തിനനുസരിച്ച് ശരീരത്തെ നിലനിർത്തുന്ന തരത്തിലുള്ള ഭക്ഷണ രീതിയാണ് പലരും കൈക്കൊള്ളാറ്. നമ്മുടെ പുരാണങ്ങളിൽ നമുക്ക് വായിച്ചാൽ അറിയാം, നമ്മുടെ പല പ്രമുഖരായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ സന്യാസി തുല്യന്മാരായിട്ടുള്ള ആൾക്കാർ അവർ ഇതുപോലെ ചില സാഹചര്യങ്ങളിൽ മാംസാഹാരം കഴിച്ചിരുന്നതായി കാണാം. അപ്പം അതെങ്ങനെയാണ് ശരിയാവുക എന്ന് ചോദിച്ചാൽ, ആഹാരം ഇന്നത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവനവനാണ്. അല്ലാതെ ഞാൻ ഇന്ന ആഹാരം കഴിക്കുന്നു, ആ ആഹാരത്തിനനുസരിച്ച് വേണം മറ്റുള്ളവർ കഴിക്കാനെന്ന് പറയുന്ന അത്തരത്തിലുള്ള അഹങ്കാരമൊന്നും ആഹാര രീതികളിൽ ചെയ്യാൻ പാടുള്ളതല്ല, ചെയ്യുകയുമില്ല, അത് ശരിയുമല്ല. അപ്പോൾ എന്നിരുന്നാൽ എനിക്കെന്ത് കഴിക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഞാൻ ഇന്നതേ കഴിക്കുള്ളൂ എന്ന് നമുക്ക് തീരുമാനിക്കാം. ഞാൻ കഴിക്കുന്നതേ മറ്റുള്ളവർ കഴിക്കാൻ പാടുള്ളൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുമില്ല. അപ്പോൾ നമുക്കറിയാം, ഇപ്പം നമുക്ക് അതിതീവ്രമായ തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പറ്റില്ല. ഇപ്പം കഴിക്കുന്ന രീതിയിലല്ല. മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും, അപ്പോൾ കഴിക്കേണ്ടി വരും. അപ്പോൾ അത് കഴിക്കണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ ഞാൻ കഴിക്കുന്ന രീതി ഇതാണ്, അതനുസരിച്ച് മറ്റുള്ളവരും വേണമെന്ന് പറയാൻ നമുക്ക് അർഹതയുമില്ല. കൂടാതെ സാത്വിക രീതിയിലുള്ള ആഹാരം കഴിക്കുകയാണെങ്കിൽ, അതായത് മിതമായിട്ട്, അധികം എന്താ പറയുക, എരിവ്, പുളി അതുപോലെയുള്ള സംഗതികളൊന്നുമില്ലാതെ നല്ല വൈറ്റമിനുള്ള പല ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അവൻ സാത്വിക ഗുണമുള്ളവരായിരിക്കും.
അവർ ശരിക്ക് കഴിവുള്ളവരായിട്ട് മാറുന്നു. അവരുടെ സ്വഭാവത്തിൽ അതിനനുസരിച്ച് വ്യത്യാസമുണ്ടാവും. അവർ ദൈവീക ഗുണത്തിലേക്ക് കൂടുതൽ എളുപ്പത്തിൽ അടുക്കാൻ സാധിക്കും. അപ്പോൾ ആഹാരത്തിൻ്റെ ഗുണങ്ങളനുസരിച്ച് പലർക്കും പല രീതിയിൽ അതിനെ കഴിക്കാമെന്നർത്ഥം. ഇനി കുറച്ചും കൂടി എരിവും പുളിയും മറ്റുള്ള രീതിയിലുള്ള ആഹാരമാണ് കഴിക്കുന്നതെങ്കിൽ അവരുടെ മാനസിക നിലയിൽ വളർച്ചയിൽ മാറ്റം ഉണ്ടാവും. അവർ ശരിക്ക് പറഞ്ഞ രാജസീയ ഗുണത്തോടു കൂടി വരും, ക്ഷത്രിയ തുല്യമായിട്ട് വരും എന്നർത്ഥം, വൈശ്യതുല്യമായിട്ട് വരും എന്നർത്ഥം, കച്ചവട മനസ്ഥിതിയുടെ വളരാനുള്ള അവസ്ഥ ഉണ്ടാവും എന്നർത്ഥം. അപ്പം ശരീരത്തിന് നല്ലതാണോ എന്ന് ചോദിച്ചാൽ സ്വാത്വിക ഗുണമുള്ളതിനേക്കാൾ മോശമാണ് ഏത്? നമ്മുടെ രണ്ടാമത്തെ വിഭാഗം എന്ന്, എരിവ് പുളി കൂടുതൽ. എന്നാൽ ഏറ്റവും മോശമായിട്ടുള്ളത് തമോ ഗുണത്തിലുള്ള ആഹാരമാണ്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ടത്, അതായത് പഴക്കം ചെന്നത്, ജങ്ക് ഫുഡ് എന്നൊക്കെ പറയണില്ല, അതുപോലെ അത്തരത്തിലുള്ള മോശപ്പെട്ട ശരീരത്തിന് നല്ലത് തരാത്ത ആഹാരങ്ങളെ, ചപ്പുചവറ് ആഹാരങ്ങളെ കഴിക്കുന്നത് തമോ ഗുണമുള്ളവരാണ്. അങ്ങനെ കഴിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന് ഗുണകരമല്ല, അതനുസരിച്ചിട്ടുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടാവുകയും ചെയ്യും. അതാണ് ശരിക്ക് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് വരിക എന്നർത്ഥം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ആഹാരം മാംസം കഴിക്കുന്നത് കൊണ്ട് ഉണ്ടോ ഹിന്ദുത്വത്തിൽ അതിൽ വിലക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് സാഹചര്യത്തിനനുസരിച്ച് ചിലപ്പോൾ കഴിക്കേണ്ടതായിട്ട് വരും. അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുക. എന്നാൽ ഒരു വ്യക്തിക്ക് ഏതാഹാരം കഴിക്കണമെന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്, അവനവൻ തീരുമാനിക്കണം. ഞാൻ ഇതുപോലെയാണ് ജീവിക്കുക എന്ന് തീരുമാനിക്കാൻ അവനവൻ അർഹതയുണ്ട്, അവനവന് അവകാശമുണ്ട്. എന്നാൽ ഇന്ന ആഹാരം കഴിച്ചേ പറ്റൂ എന്ന് പറയാൻ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുക. നന്ദി, നമസ്കാരം.